ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Dcm ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പിനൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസാണ്. ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഫെസ്റ്റിവൽ സീസണാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈമാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നല്ലൊരു ലീഫ് ഫ്ലവറും കൂടെ വരുന്ന ഒരു പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. Dcm 165 ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് 165 ആണ്. ഈ റേറ്റിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പേര് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് വീഡിയോ വെയിറ്റ് ചെയ്യുക. എല്ലാം വളരെ സെലക്റ്റീവായിട്ട് തന്നെ എടുക്കുന്ന ഡിസൈൻസ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ 10 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കൂടുതൽ നിങ്ങളിടുക. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇതൊക്കെ ടോപ്പ് ചെയ്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ Dcm ബ്രാൻഡിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നല്ല പ്രീമിയം ആയിട്ടുള്ള ബ്രാൻഡാണ്. അതായത് നൈറ്റി മെറ്റീരിയൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡാണ് Dcm. Premium ക്വാളിറ്റിയാണ്. ഈ ഒരു മെറ്റീരിയലിൽ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് 390 സ്റ്റാർട്ടിങ് ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്നവരുണ്ട്. യൂണിറ്റുകളിലൊക്കെ ആ ഒരു റേറ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ഷോപ്പിൽ എത്ര റേറ്റാണോ കൊടുക്കുന്നത് അതനുസരിച്ച് നിങ്ങളും അതിന് റേറ്റ് ഫിക്സ് ചെയ്യുക. അതായത് ഇത്രയും കളർ ചാർട്ടാണ് വരുന്നത്. അടുത്തതും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല മോഡലിലൊക്കെ നല്ല അടിപൊളി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 34 ഇഞ്ച് ഈ മെറ്റീരിയലിന് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് സെയിൽ ചെയ്യാം. ചില ബ്രാൻഡുകൾ ഇപ്പോൾ Dcm എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇതുണ്ട്, അതനുസരിച്ച് അതിലാ ഒരു ഡിസൈൻസ് നോക്കിയിട്ട് എടുക്കുക. ക്വാളിറ്റി Dcm brand എന്ന് പറയുമ്പോൾ എല്ലാം സെയിം ആയിരിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചവർക്ക് അത് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതലും Dcm ബ്രാൻഡിൻ്റെ ഡിസൈൻസാണ്. അതായത് ഇതിൽ വരുന്ന കളർ ചാർട്ട് ഇതൊക്കെയാണ്.
ഇത് സെറ്റ് വൈസ് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇതും ടോപ്പിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാം വളരെ സിമ്പിളായിട്ട് നിങ്ങളൊരു ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടോ അങ്ങനെയൊക്കെ ഇട്ട് അകത്തിടുന്ന പോലെ പുറത്തും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ കോട്ട് സെറ്റ് അടിക്കുന്നവർക്ക് ഇതിൻ്റെ രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പം ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. 165 ആണ് DCMൻ്റെ റേറ്റ്. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. ഇതും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്, അടിപൊളി കളർ ചാർട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള കളേഴ്സ് എപ്പോഴും DCMൽ കിട്ടാറില്ല. അപ്പം മിക്കപ്പോഴും ഈ navy blue, black, maroon, red അങ്ങനെയാണ് DCMൽ എപ്പോഴും കിട്ടാറ്. പക്ഷേ ഇതുപോലുള്ള ഒരു പ്രീമിയം കളേഴ്സ് വളരെ റെയറായിട്ട് മാത്രമേ കയ്യിൽ കിട്ടാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ നല്ല കളർ ചാർട്ടാണ്, നല്ല ഡിസൈൻസാണ്. രണ്ട് നമ്പറിലും ഈ പ്രിൻറ്റുകൾ അവൈലബിൾ ആണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് അയച്ചു തരിക. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. ഇപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർ നെക്സ്റ്റ് വീഡിയോയിൽ നിന്ന് ഓർഡർ ചെയ്യുക. കാരണം ഒരുപാട് ഓർഡർ വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. എല്ലാം 2.90 ഒരു ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് വന്നിട്ട് 34 ഇഞ്ച്. ഇതിൻ്റെ പ്രൈസ് 165 ആണ്. ഈ റേറ്റിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിലായിട്ട് കൊടുക്കാൻ പറ്റാറില്ല, കാരണം ബൾക്കായിട്ട് തന്നെ കൂടുതൽ പേര് എടുക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, റീറ്റെയിൽ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ റീറ്റെയിൽ ഷോപ്പിൽ ഇതിൻ്റെ ഒരു പീസിന് 240 സ്റ്റാർട്ടിങ്ങിൽ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തതും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്.
ഫസ്റ്റ് കളറ് കണ്ടോ? എല്ലാത്തിലും ഏകദേശം ഒരു സെയിം കളേഴ്സ് തന്നെയാണ്. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ എല്ലാം ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ കാണാൻ നല്ല കളർഫുള്ളായിരിക്കും. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എല്ലാവർക്കും അറിയാം, പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിലും 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 10, 10ല്ല 9. അപ്പോൾ ഇത്രയുമാണ് DCMൽ വരുന്നത്. അടുത്തത് പ്ലെയിൻ മെറ്റീരിയൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഈ പ്ലെയിൻ ഉപയോഗിച്ച് പാച്ച് വർക്ക് ചെയ്ത് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നൈറ്റി, പ്ലെയിൻ നൈറ്റി നല്ല ഡിമാൻഡാണ്. എംബ്രോയ്ഡറിയൊക്കെ വെച്ച് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പ്ലെയിനിൽ ഈ പ്രാവശ്യം സെറ്റായിട്ട് എടുക്കണമെന്നില്ല, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. 153 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ചുങ്കിടിയുടെ ഒരു സെറ്റ് കാണാം. ഇതും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. 170 ആണ് റേറ്റ്. ഇപ്പോൾ ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.